എന്താണ് കോൺഗ്രസ് എങ്ങനെയാണ്, എവിടെയാണ് ന്യൂനപക്ഷങ്ങളെ മുസ്ലിങ്ങളെ സംരക്ഷകരായിട്ടുള്ളത്, രക്ഷകരായിട്ടുള്ളത്? ഇങ്ങനെയാണോ ന്യൂനപക്ഷങ്ങളെ മുസ്ലിങ്ങളെ ഇവർ രക്ഷിക്കുന്നത്? സ്നേഹത്തിന്റെ കടയിൽ കപ്പലണ്ടി വെക്കുന്ന രാഹുൽ ഗാന്ധി എവിടെയാണ്? ഒരക്ഷരം ഇതിനെതിരെ രാഹുൽ ഗാന്ധി ശബ്ദിക്കുമോ? പിണറായി വിജയനെയും സ്വരാജിനെയും ബ്രിട്ടാസിനൊക്കെ സംഖ്യയാക്കാൻ. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴും സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും മഹാന്മാരും പുണ്യവാളന്മാരും ആയിരിക്കും. പിണറായി വിജയനും സ്വരാജും ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള സഖാക്കൾ സംഘികളും ആയിരിക്കും. അത് അങ്ങനെ തന്നെ തുടരട്ടെ. കർണാടകയിൽ നേരം ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴത്തേക്കും കർണാടകയിൽ മൂവായിരത്തോളം മനുഷ്യരാണ് തെരുവിലേക്ക് വലിച്ചേക്കപ്പെട്ടിട്ടുള്ളത്. അഞ്ഞൂറ് വീടുകളാണ് ബുൾഡോസർ ഉപയോഗിച്ച് അടിച്ചു നിരത്തിയിട്ടുള്ളത്. ബംഗളൂരു നഗരത്തിലെ യഹലങ്കയിൽ ഫക്കീർ എന്ന കോളനിയിൽ നിന്നും മൂവായിരത്തോളം മുസ്ലിങ്ങളെയാണ് തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടിട്ടുള്ളത്. അഞ്ഞൂറോളം അഞ്ഞൂറോളം വീടുകൾ അടിച്ചു തകർക്കപ്പെട്ടു, പോലീസും ആഭ്യന്തര വകുപ്പും സർക്കാരും ചേർന്നിട്ട്. ആരാണ് കർണാടക ഭരിക്കുന്നത്? കോൺഗ്രസ്. ആരാണ് അവിടുത്തെ മുഖ്യമന്ത്രി? സിദ്ധരാമയ്യ. ആരാണ് അവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി? D K Shivakumar. നിങ്ങൾ കർണാടകയിലേക്ക് നോക്കൂ എന്നായിരുന്നു അവിടെ സർക്കാർ വന്ന സമയത്ത് ഇവിടുത്തെ ലീഗുകാരും കോൺഗ്രസ്സുകാരും പറഞ്ഞിരുന്നത്. ഇപ്പൊ കർണാടകയിലേക്ക് നോക്കാൻ ഒരു ലീഗുകാരനുമില്ല, കോൺഗ്രസ്സുകാരനുമില്ല. സിദ്ധരാമയ്യര, ഡി കെട, സിദ്ധരാമയ്യട എന്ന രീതിയിലായിരുന്നില്ല ഊറ്റം കൊണ്ടിരുന്നത്. എന്താണ് കർണാടകയിലേക്ക് ഇപ്പൊ നിങ്ങൾ നോക്കാത്തത്? എന്താണ് അവിടുത്തെ അവസ്ഥ? മുപ്പത് വർഷം മുപ്പത് വർഷം അവിടെ ജീവിച്ച മനുഷ്യരെയാണ് യാതൊരുവിധ മുന്നറിയിപ്പില്ലാതെ, നോട്ടീസില്ലാതെ, പുനരധിവസിപ്പിക്കാതെ, അല്ലെങ്കിൽ അവർക്ക് മറ്റു മാർഗങ്ങൾ കാണാതെ പുലർച്ചെ നാലു മണിക്ക് കൊടും തണുപ്പിൽ അവിടെ ചെന്ന് ബലം പ്രയോഗിച്ച് സ്ത്രീകളെയും കുട്ടികളും ഉൾപ്പെടെയുള്ള മൂവായിരത്തോളം മനുഷ്യർ, മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളായിട്ടുള്ള മൂവായിരത്തോളം മനുഷ്യർ, അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്ന ആളുകൾ ആരും ഇതിനെക്കുറിച്ച് ശബ്ദിക്കൂല. എന്തിന് ലോക മുസ്ലിങ്ങളുടെ രക്ഷകൻ എന്ന് പറഞ്ഞിട്ടുള്ള വേഷം കെട്ടി നടക്കുന്ന പാണക്കാട് സാദിഖലി തങ്ങൾ പോലും ഒരക്ഷരത്തിനെതിരെ മിണ്ടൂല, കുഞ്ഞാലിക്കുട്ടി മിണ്ടൂല, കേരളത്തിലെ കോൺഗ്രസ്സുകാർ ആരും മിണ്ടൂല, ഇരുട്ടുമുറിയിലിരുന്ന് ചർച്ച ചെയ്യുന്ന ദാവൂദിനെ പോലുള്ള ജമാഅത്ത് ഇസ്ലാമിക്കാരും മിണ്ടൂല, കോൺഗ്രസിന്റെ യു ഡി എഫിന് സൈബർ അണികളൊന്നും മിണ്ടൂല. എന്താ മിണ്ടാത്തത്? മിണ്ടാൻ അവർക്ക് വാക്കുകൾ ഉണ്ടാവില്ല. അവരുടെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥയാണ്. മാസങ്ങൾക്ക് മുമ്പാണ് അവിടെ മുസ്ലിം ചെറുപ്പക്കാരനെ കൊല ചെയ്യപ്പെട്ട സംഘപരിവാറിനെതിരെ ശക്തമായ നടപടി സ്വീകാ സ്വീകരിക്കാത്തതിന്റെ പേരിൽ അവിടെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും കോൺഗ്രസിനകത്ത് നടന്നത്. ഇന്ന് വരെ അതിന് തീരുമാനമായിട്ടില്ല. ഇവിടെ കേരളത്തിൽ ഒരു ചെറിയ സംഭവം നടക്കുമ്പോഴത്തേക്കും ഊതിപ്പെരുപ്പിച്ച് ഇതാ ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നേ, മുസ്ലിങ്ങളെ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് കരയുന്ന, വിവാദങ്ങൾ ഉണ്ടാക്കുന്ന, അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന, വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുന്ന യു ഡി എഫുകാരും ലീഗുകാരൊക്കെ എവിടെയാണ്? ഇവിടെ സഖാക്കളെ സംഖ്യയാക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ പിണറായി വിജയനെ സംഖ്യയാക്കുന്ന, സ്വരാജിനെ സംഖ്യയാക്കുന്ന, ജോൺ ബ്രിട്ടാസിനെ സംഖ്യയാക്കുന്ന ഒരാളെയും കാണാനില്ലല്ലോ.
വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റിയതാണ് ഇവിടെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങളും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരും മുസ്ലിം ലീഗുകാരുടെയും ചർച്ച. എന്നെങ്കിലും ഈ പത്ത് വർഷമായല്ലോ പിണറായി വിജയന്റെ സർക്കാർ ഭരിക്കുന്നത്, എന്നെങ്കിലും ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ, ആചാരങ്ങളെ ഹനിക്കുന്ന, അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ, നിയമങ്ങൾ, നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിന് മുമ്പുണ്ടായിരുന്ന വി എസ് സർക്കാരിന്റെ കാലത്തുണ്ടായിട്ടുണ്ടോ? അതിന് മുമ്പുണ്ടായിട്ടുള്ള നായനാർ സർക്കാരിന്റെ കാലത്തുണ്ടായിട്ടുണ്ടോ? എന്നെങ്കിലും എൽ ഡി എഫോ സി പി എം ഭരിച്ച സമയത്ത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ടോ? ന്യൂനപക്ഷങ്ങളെ ഹനിക്കുന്ന രീതിയിലേക്കുള്ള നിയമങ്ങൾ, കരിനിയമങ്ങൾ, ബലപ്രയോഗങ്ങൾ, ബുൾഡോസ് ബുൾഡോസർ രാജ് എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ എന്നിട്ടും സഖാക്കൾ സംഘികളാണ്, പിണറായി വിജയൻ സംഘിയാണ്, സ്വരാജ് സംഘിയാണ്, ബ്രിട്ടാസ് സംഘിയാണ്. മനസ്സിലാക്കി പോണം, മനസ്സിലാക്കി പോണം. ന്യൂനപക്ഷങ്ങൾ നേരിടുന്നതിന്റെ, ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങൾ ഇന്ന് ഇന്ത്യയിൽ എന്തിന് ലോകത്ത് തന്നെ ഏറ്റവും സന്തോഷത്തോടെ സമാധാനത്തോടുകൂടി അവരുടെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങൾക്കും സർവ്വസ്വാതന്ത്ര്യമുള്ള ഒരു നാട്, ഒരു മണ്ണ് കേരളം അല്ലാതെ വേറെ എവിടെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും? ഇന്ത്യക്കകത്ത് കോൺഗ്രസ് ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും? അപ്പൊ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം സഖാക്കളെ സംഖ്യയാക്കാൻ നിൽക്കുന്നവര്, പിണറായി വിജയനെ സംഖ്യയാക്കാൻ പറ്റുന്നവരൊക്കെ കണ്ണ് തുറന്ന് കർണാടകയിലേക്ക് നോക്കുക, ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിലേക്കെല്ലാം നോക്കുക. അവിടങ്ങളിലെല്ലാം മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് അഡ്രസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രിനെയും മുഖ്യമന്ത്രിന്റെ പാർട്ടിയും സംഘികളും സംഘികളാക്കാനുള്ള പണി നിങ്ങളെടുക്കുക. മനസ്സിലായില്ലേ? അപ്പോ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. നിങ്ങൾ ഇതൊന്നും കാര്യങ്ങൾ മനസ്സിലാകാത്തതുകൊണ്ടോ ഒന്നുമല്ല, രാഷ്ട്രീയ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനും രാഷ്ട്രീയ നേട്ടത്തിനും വേണ്ടി മാത്രം സഖാക്കളെയും പിണറായി വിജയനെയും സംഖ്യയാക്കുന്നതാണെന്നുള്ള ആർക്കാണിത് മനസ്സിലാവാത്തത്? എസ് ഐ ആറിന്റെ പേരിൽ പോലും പിണറായി വിജയനാണ് എസ് ഐ ആർ, ഈ സർക്കാരാണ് എസ് ഐ ആർ കൊണ്ടുവന്നതും, എന്താ പറയാ, പൗരത്വ വിഷയം പോലും കൊണ്ടുവന്നത് പിണറായി വിജയനും സഖാക്കളാണെന്നും ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം പൗരത്വം ഇല്ലാതാക്കി ഇവിടെ നാട് കടത്തുന്ന രീതിയിലൊക്കെ പ്രചരണം വരെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗുകാർ നടത്തിയില്ലേ? എവിടെയാണ് ഈ മുസ്ലിം ലീഗുകാരൊക്കെ ഇപ്പോൾ ഉള്ളത്? ഒരാൾക്ക് അവർക്ക് എന്തെങ്കിലും ഈ വിഷയത്തിനെ കുറിച്ച് ഒരക്ഷരം ശബ്ദിക്കുന്ന ഒരു ലീഗുകാരനെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റൂല. അതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് ആണ് മുസ്ലിങ്ങളുടെ ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങളുടെ രക്ഷകരെന്ന് പറഞ്ഞാണല്ലോ ഇപ്പൊ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുകാരും ലീഗുകാരെല്ലാവരും വോട്ട് പിടിച്ചത്. കോൺഗ്രസ് വരാതെ, യു ഡി എഫ് വരാതെ ഞങ്ങൾക്ക് ഇനി രക്ഷയില്ലെന്നാണ് മുസ്ലിം വീടുകളിൽ കയറിയിട്ട് യു ഡി എഫുകാർ പ്രചരണം നടത്തിയത്. എന്താണ് കോൺഗ്രസ്, എങ്ങനെയാണ്, എവിടെയാണ് ന്യൂനപക്ഷങ്ങളെ മുസ്ലിങ്ങളെ സംരക്ഷകരായിട്ടുള്ളത്, രക്ഷകരായിട്ടുള്ളത്? ഇങ്ങനെയാണോ ന്യൂനപക്ഷങ്ങളെ മുസ്ലിങ്ങളെ ഇവർ രക്ഷിക്കുന്നത്? സ്നേഹത്തിന്റെ കടയിൽ കപ്പലണ്ടി വെക്കുന്ന രാഹുൽ ഗാന്ധി എവിടെയാണ്? ഒരക്ഷരം ഇതിനെതിരെ രാഹുൽ ഗാന്ധി ശബ്ദിക്കുമോ? വയനാട് വന്ന് വോട്ട് ലക്ഷക്കണക്കിന് വോട്ട് വാങ്ങിപ്പോയിട്ടുള്ള മുസ്ലിങ്ങളെ വോട്ട് വാങ്ങിപ്പോയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി ഒരു ചെറിയ വിരലെതിരെ അനക്കുവോ? എന്നിട്ട് നിങ്ങളൊക്കെ വരും എന്തിന്? പിണറായി വിജയനെയും സ്വരാജിനെയും ബ്രിട്ടാസിനൊക്കെ സംഖ്യയാക്കാൻ. അപ്പോ നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴും സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും മഹാന്മാരും പുണ്യവാളന്മാരും ആയിരിക്കും. പിണറായി വിജയനും സ്വരാജും ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള സഖാക്കൾ സംഘികളും ആയിരിക്കും. അത് അങ്ങനെ തന്നെ തുടരട്ടെ.